സോഷ്യൽ മീഡിയയെ നമ്മൾ കണക്കാക്കുന്നത് ഒത്തിരി സാധ്യതയുള്ള നമ്മുടെ ആധുനിക ജീവിതത്തിന് സഹായിക്കുന്ന ഒരു സംരംഭമായിട്ടാണ് നമ്മൾ അതിനെ കണക്കാക്കാറുള്ളത് ഞാൻ ഈ യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നതിന് ഒരു കോണ്ടക്സ് എന്ന് പറയുന്നത് എൻ്റെ മകൾക്ക് ഞാൻ പലിശത്തോട് തന്നെ എൻ്റെ മകൾക്ക് പലിശത്തിൻ്റെ ഗാനങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം അപ്പോൾ ഞാൻ അന്ന് യൂട്യൂബിലൊക്കെ കേറി നോക്കിയിട്ടൊരു വീഡിയോ ഇല്ല പരിഷത്ത് പാട്ടുകൾ അപ്പം എന്തുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ കൊണ്ട് തന്നെ പാട്ട് പാടിപ്പിച്ച് അപ്ലോഡ് ചെയ്യിപ്പിച്ചുകൂടാ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങുകയും ആ സമയത്ത് ഞാൻ മീഡിയ വൺ അക്കാഡമിയിലെ ഡയറക്ടറായിരുന്നു കോഴിക്കോടായിരുന്നു പിന്നീട് ഇതിനെ ഒരു ആക്ടിസത്തിൻ്റെ മോഡിലേക്ക് കൊണ്ടുപോകുന്നത് ശബരിമല സമയത്താണ് ശബരിമല കലാവും ൾ ശൂദ്ര കലാപുന്ന് സണ്ണി കപ്പിക്കാട് വിളിക്കുന്ന ആ ഒരു കലാവും നടക്കുമ്പോൾ തെരുവിലേക്കാണോ ഇത് തീരുമാനിക്കുകയും തെരുവിൽ യാത്ര ചെയ്യുകയും അന്ന് കേരളത്തിലെ ഹിസ്റ്റോറിയൻസിൻ്റെ എല്ലാവരുടെയും പ്രഭാഷണങ്ങളും സാംസ്കാരിക പ്രവർത്തകരുടെ പ്രഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്ത് ഞാൻ അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു അന്ന് തെരുവിലിറങ്ങിയതാണ് ഇതുവരെ കയറിയിട്ടില്ല ഇപ്പോഴും തെരുവിൽ തന്നെയാണ് പക്ഷെ ഞാൻ പറയുന്നത് വളരെ പ്രോഗ്രസീവായിട്ടുള്ള ഒരു കോമ്പോണൻറ്റ് സോഷ്യൽ മീഡിയയ്ക്ക് ഉണ്ടെങ്കിലും ലോകത്ത് നമ്മൾ സോഷ്യൽ മീഡിയയുടെ വളർച്ചയും വനതുപക്ഷ രാഷ്ട്രീയത്തിന് വാർഷികമായി നോക്കുമ്പോൾ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം നമുക്ക് കാണാം ഇപ്പോൾ പരിസ്കരം കോയിൻസൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ലോകത്ത് റൈറ്റ് വിങ് ഫോഴ്സുകളുടെ വർക്ക് ചെയ്ത് എങ്ങനെയാണ് സോഷ്യൽ മീഡിയ വലിയൊരു സപ്പോർട്ടായി മാറിയത് എന്നത് ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് കഴിഞ്ഞ ജർമ്മൻ ഇലക്ഷൻ്റെ സമയത്ത് അവിടെ നടത്തിയ ഒരു സ്റ്റഡിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഫേസ്ബുക്കിൽ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാറുണ്ട് ആ ആഡിൽ അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് സ്റ്റഡി നടത്തിയപ്പോൾ ഒരേ കാശ് കൊടുക്കുന്ന വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ പരസ്യങ്ങൾക്ക് വേണ്ടി പക്ഷെ അതിൽ ഏറ്റവും അധികം ഇംപ്രഷൻസ് ലഭിക്കുന്നത് റൈറ്റ് റൈറ്റിംഗ് പാർട്ടിക്കായിരുന്നു എന്നും അവർക്ക് ലഭിക്കുന്ന ഇംപ്രഷൻ്റെ പത്തിലൊന്ന് മാത്രമാണ് അവരുടെ പ്രോഗ്രസീവ് പാർട്ടികൾക്ക് ലഭിച്ചതെന്നുള്ള ഒരു റിസർച്ച് സ്റ്റഡി മുമ്പോട്ട് വന്നിരുന്നു സോഷ്യൽ മീഡിയയ്ക്ക് നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് അത് ജനങ്ങൾക്ക് പരസ്പരം സംസാരിക്കാനും നെറ്റ്വർക്ക് ചെയ്യാനുമുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് എന്നാണ് നമ്മൾ കരുതുന്നതെങ്കിലും യഥാർത്ഥത്തിൽ അതൊരു ബിസിനസ്സാണ് അവിടെ നടക്കുന്നത് ഡേറ്റ ബിസിനസ്സാണ് ദ കമ്പനീസ് ആർ ഇൻട്രസ്റ്റഡ് ഇൻ ഇൻ യുവർ ഡേറ്റ നിങ്ങൾ റിയാലിറ്റി ഒരു സർവീസ് നിങ്ങൾക്ക് ലോകത്തിൽ എന്ന് റിയാലിറ്റി നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ അപ്പോൾ ഫേസ്ബുക്കിൽ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനും കൂട്ടുകാരായിട്ട് ചാറ്റ് ചെയ്യാനും നമ്മൾ എന്തെങ്കിലും കാശ് ചിലവഴിക്കുന്നുണ്ടോ ഇല്ലല്ലോ പക്ഷേ എന്തിനു വേണമെങ്കിൽ പറഞ്ഞ ഫേസ്ബുക്ക് ഇങ്ങനെ ഒരു പാക്കപ്പ് ഉണ്ടാകും ഇത്രയും അധികം ആൾക്കാർക്ക് ഇത്രയും അധികം സോഫ്റ്റ്വെയർ എൻജിയോസിനും കാശ് കൊടുത്ത് അവർ അങ്ങനെ ഒരു പാക്കപ്പ് നിലനിർത്തുന്നത് ഫോർ ദൻ ഇക്സ് എ ബിസിനസ് എന്ത് ബിസിനസ്സാണ് നിങ്ങളുടെ ഡേറ്റയുടെ ബിസിനസ്സാണ് കാരണം അവരുടെ ബേസിക് വരുമാനം എന്ന് പറയുന്നത് അഡ്വർടൈസ്മെൻറ്റാണ് കമ്പനിയിൽ നിന്ന് ലഭിക്കുന്ന അഡിക്വൈസ്മെൻറ്റാണ് നിങ്ങളുടെ ഡേറ്റ എന്ന് പറയുന്നത് കമ്പനികൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അവരുടെ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാൻ അല്ലെങ്കിൽ അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവരുടെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഡേറ്റയാണ് അത് നമുക്ക് എല്ലാവർക്കും അറിയാലോ നമ്മള മൊബൈൽ ഫോണിൽ ഗൂഗിളിൽ പോയിട്ട് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നമ്മൾ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലും അതിൻ്റെ പരസ്യത്തിൻ്റെ അയ്യതി അറിയായിരിക്കും അവരുടെ കയ്യിൽ പലപ്പോഴും അതിൻ്റെ അതായത് വിഴു ഇപ്പോൾ ഒത്തിരി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് നിങ്ങൾ ഒത്തിരി താഷമുണ്ടാക്കുന്നുണ്ടാവുമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് ഇപ്പോൾ എൻ്റെ മെയിൻ വരുമാനം എന്ന് പറയുന്നത് ഞാൻ നിർമ്മിക്കുന്ന വീഡിയോസ് ഒന്നും ലഭിക്കുന്ന യൂട്യൂബിലും ഫേസ്ബുക്കിലും ലഭിക്കുന്ന വരുമാനം തന്നെയാണ് പിന്നെ ഞാൻ അല്ലാതെ ചെയ്യില്ല ഫ്യൂ ലാൻഡ് സ്വാത്യൊന്നും ലഭിക്കുന്ന വരുമാനമാണ് പക്ഷേ സത്യം എന്ന് പറയുന്നത് ഞാനാണോ ഫേസ്ബുക്കിൽ യൂസ് ചെയ്യുന്നത് യൂട്യൂബിൽ യൂസ് ചെയ്യുന്നത് അതോ യൂട്യൂബാണോ എന്നെ യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് വലിയ സംശയമുണ്ട് ഇപ്പം പലപ്പോഴും എനിക്കിപ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ട് എന്നെയാണ് യൂട്യൂബ് കാശാക്കുന്നതെന്നാണ് ഞാനല്ല യൂട്യൂബിനെ കാശാക്കുന്നതേക്കാൾ എത്ര മടങ്ങ് യൂട്യൂബും ഫേസ്ബുക്കും എന്നെ കാശാക്കുന്നുണ്ട് എങ്ങനെയാണോ എന്ത് കണ്ടന്റാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് എന്നെ പല രീതിയിൽ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഫേസ്ബുക്കും യൂട്യൂബുമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയത്തിന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിജ്ഞാനത്തിന് മാർക്കറ്റില്ല അല്ലെങ്കിൽ അതിന് വ്യൂസ് കുറവാണ് എന്ന് അറിഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ നാളെ ഞാൻ അത്തരം കണ്ടന്റ് മാറ്റി പിടിക്കും പിന്നെ ഞാൻ നിങ്ങൾ ഈ വാർത്തയേറ്റാൽ ഞെട്ടും അല്ലെങ്കിൽ അദ്ദേഹം ഇദ്ദേഹത്തോട് എന്താണ് പറഞ്ഞതെന്ന് അറിഞ്ഞാൽ നിങ്ങൾ ഉറങ്ങില്ല നിങ്ങളുള്ള തലക്കെട്ടോടു കൂടിയുള്ള ഇക്കിളിപ്പെടുത്തുന്ന കണ്ടന്റിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് ഇത് സംഭവിക്കാനുള്ള മെയിൻ കാരണം പറയുന്നത് ഫേസ്ബുക്കും യൂട്യൂബും എല്ലാം വർക്ക് ചെയ്യുന്നത് അൽക്കുഴിതം ബേസ്ഡാണ് ഈ അൽക്കുഴിതമാണ് തീരുമാനിക്കുന്നത് ഈ അൽക്കുഴിതം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അൽക്കുഴിതം വർക്ക് ചെയ്യുന്നത് അവരുടെ പ്രോഫിറ്റബിലിറ്റിയെ നോക്കിയിട്ടാണ് അതല്ലാതെ സാമൂഹികമായ യാതൊരു വാല്യൂസിനെയും അല്ല അവർ അതിനെ നോക്കുന്നത് ആദ്യകാലത്ത് യൂട്യൂബിൻ്റെ അൽഗോരിതം വർക്ക് ചെയ്തിരുന്നത് ഒരു വീഡിയോയ്ക്ക് എത്ര വ്യൂസ് കിട്ടും അതനുസരിച്ച് എത്ര ക്ലിക്ക് കിട്ടും അതനുസരിച്ചിട്ടാണ് അവർ ആ വീഡിയോയെ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങൾ എങ്ങനെയാണ് ഒരു വീഡിയോ കാണുന്നത് ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ ഇപ്പോ ബിജു മോഹൻ എന്ന് യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്തിട്ടായിരിക്കില്ല പലപ്പോഴും നിങ്ങൾ എന്റെ വീഡിയോ യൂട്യൂബിൽ കാണുന്നത് പകരം നിങ്ങൾ യൂട്യൂബിന്റെ ഹോം പേജിൽ പോയി കഴിഞ്ഞാൽ യൂട്യൂബ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും കാരണം നിങ്ങൾ എന്റെ വീഡിയോ മുമ്പ് കണ്ടിട്ടുണ്ട് അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റ് എന്റെ വീഡിയോ അനുസൃതമായുള്ള ടേസ്റ്റാണ് നിങ്ങൾ ഉള്ളത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് യൂട്യൂബ് സജസ്റ്റ് ചെയ്യും ഈ സജസ്റ്റ് ചെയ്തത് യൂട്യൂബിന്റെ അത് ആദ്യകാലത്ത് എത്ര വ്യൂസ് ഒരു വീഡിയോയ്ക്ക് കിട്ടി ആ അത്തരത്തിൽ ആ വീഡിയോസിന് പ്രൊമോട്ട് ചെയ്യാനായിരുന്നു യൂട്യൂബിന്റെ ആൽഗുരുതം വർക്ക് ചെയ്തിരുന്നത് അപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ വളരെ മോശമായിട്ടുള്ള കണ്ടന്റും യാതൊരു ക്വാളിറ്റി ഇല്ലാത്ത കണ്ടൻറ്റും അതിൻ്റെ പേര് വെച്ച് നമുക്ക് ആ കണ കത്തിക്കാൻ പറ്റും അപ്പോൾ ക്ലിക്ക് ബൈറ്റ് എന്ന് പറയില്ലേ ഈ ക്ലിക്ക് ബൈറ്റുകൾ വളരെയധികം ഉണ്ടാവുകയും ആ രണ്ടായിരത്തി പത്തോടു കൂടി യൂട്യൂബ് അതിൻ്റെ അൽഗുലത്തിൽ മാറ്റം വരുത്തിയിട്ട് നമ്പർ ഓഫ് അവേഴ്സ് ഓഫ് വ്യൂസിലേക്ക് അത് മാറ്റി എത്ര നേരം നിങ്ങൾ ഒരു വീഡിയോ കാണുന്നു അതനുസരിച്ചിട്ട് യൂട്യൂബ് അതിൻ്റെ പ്രമോഷൻ അതിനെ സജസ്റ്റ് ചെയ്യാനുള്ള രീതി ആ ചെയ്തു പക്ഷെ അപ്പോഴും എന്ന് പറയുന്നത് ഈ യൂട്യൂബും ഫേസ്ബുക്കും ചെയ്യുന്നത് പലപ്പോഴും നിങ്ങളുടെ ടേസ്റ്റ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ ചിന്തിക്കുന്ന ആൾക്കാരുടെ ഒരു ഗ്രൂപ്പിലേക്ക് നിങ്ങളെ കൊണ്ട് പെടുത്തുന്നു അപ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ അതുകൊണ്ട് ഒക്കരി മാത്രമേ കാണാറുള്ളൂ ഇപ്പം ചില സി പി എം കാര് പറയും ഈ ഇലക്ഷനിൽ എന്തായാലും സി ടി എം ജയിക്കൂ ഉറപ്പായിട്ട് ജയിക്കും കോൺഗ്രസ് ആരെ കോൺഗ്രസ് ജയിക്കും അല്ലെങ്കിൽ ബി ജെ പി എന്താ പറയും ജി ബി ഐ ടെ ജയിക്കും എന്തോ ആരും അവൻ്റെ ഫേസ്ബുക്ക് പേജും അവന്റെ യൂട്യൂബിലും അവൻ കാണുന്ന വീഡിയോസും അവനെ സജസ്റ്റ് ചെയ്യപ്പെടുന്ന വീഡിയോസും എല്ലാം അവന്റെ താൽപ്പര്യവും അവന്റെ രാഷ്ട്രീയത്തിനും അനുകൂലമായ വീഡിയോസാണ് അപ്പം ഇതൊരു ഒരു തരത്തിലൊരു ടകനുപോലെയാണ് നിങ്ങൾ ഇതിനകത്ത് പെട്ടുപോയാൽ നിങ്ങൾ കാണുന്നതും നിങ്ങൾ അറിയുന്നതും നിങ്ങളെപ്പോഴുള്ള മനുഷ്യന്മാരെ ആണ് അപ്പം നിങ്ങൾക്ക് തോന്നും കേരളത്തിലുള്ള എല്ലാവരും പ്രോഗ്രസീവ് ആയിട്ടുണ്ട് കാരണം എന്താണ് നിങ്ങൾ ഫേസ്ബുക്കിൽ നിങ്ങൾ ഫ്രണ്ട്ഷിപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഉൾപ്പെടുത്തിയിരിക്കുന്നതെല്ലാം നിങ്ങൾക്കുള്ള ആൾക്കാരെയാണ് പക്ഷെ അതല്ല യാഥാർത്ഥ്യം ഇതിനെ തിരിച്ചറിഞ്ഞതുകൊണ്ടിട്ട് ഇതിനെ ഏറ്റവും അധികം യൂട്ടിലൈസ് ചെയ്യുന്നത് ലോകത്തെമ്പാടുമുള്ള വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളാണ് നയൻറ്റീൻ നയൻറ്റി ഫൈവിന് ശേഷം നിങ്ങൾക്ക് ലോകത്തെമ്പാട് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ ഇലക്ഷനുമായി ബന്ധപ്പെട്ട റൈറ്റിംഗ് പാർട്ടികൾ വളരെ ശക്തമായ രീതിയിൽ ഫേസ്ബുക്കിനെയും യൂട്യൂബിനെയും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട് അതിനൊരു പറഞ്ഞ പേര് അത്കുരുതം പൊളിറ്റിക്സ് എന്നാണ് അതായത് ഒരു അതം ഒരു വീഡിയോയെ പ്രൊമോട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഫാക്ടേഴ്സാണ് അതിനെ സ്വാധീനിക്കുക എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് അതിനുവേണ്ടി ഒരു കൂട്ടം ആൾക്കാരെ തയ്യാറാക്കി വയ്ക്കുക നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെ അല്ലെങ്കിൽ നിങ്ങൾ പൈസ കൊടുത്ത് ഏർപ്പാടാക്കിയ ഒരു ടീം സൈബർ ടീം നിങ്ങളുടെ വീഡിയോസിനെ മാക്സിമം പ്രൊമോട്ട് ചെയ്യും അതോ പ്രൊമോട്ട് ചെയ്യുന്ന എപ്പോഴാണ് എക്സാക്റ്റ് സമയത്ത് ഡിഫറൻറ്റ് ലൊക്കേഷനിൽ നിന്ന് നിങ്ങളുടെ വീഡിയോസിന് വ്യൂസ് കിട്ടുകയാണെങ്കിൽ അവിടെ തിരിച്ചറിയുക ആ ഇത് നല്ല പോപ്പുലാരിറ്റി ഉണ്ട് ഈ വീഡിയോ നമുക്ക് കൂടുതൽ പ്രൊമോട്ട് ചെയ്യാമെന്ന് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം ധനമുള്ള രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം അവർക്ക് ഇന്ത്യയിലെ എമ്പാടും സംസ്ഥാനങ്ങളിൽ ഈ പൈസ കൊടുത്ത് പ്രവർത്തിക്കുന്ന ട്രെയ്ഡ് വർക്കേഴ്സ് ഉണ്ട് സൈബർ വർക്കേഴ്സ് ഉണ്ട് പി വർക്കേഴ്സ് എന്ന് മാത്രമല്ല ഇവര് ജോലി എന്ന് പറയുന്നത് വാട്സാപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇത്തരം കണ്ടന്റ് അങ്ങ് പമ്പ് ചെയ്യുക എന്നതാണ് അതും കൃത്യമായിട്ട് അതിനെ ടാഗ് ചെയ്തിട്ട് പ്രമോട്ട് ചെയ്യാറുള്ളതാണ് അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇത്രയും കൂടി ആൾക്കാർ ബിജു മോഹൻ ഒരു വീഡിയോ എത്തുന്നത് കൊണ്ട് കേരളത്തിലെ എല്ലാ പെണ്ണിലേക്കും എത്തും അതൊക്കെ സ്വപ്നമാണ് അതിനേക്കാൾ അപ്പുറം എത്രയോ ഫിനാൻഷ്യൽ ക്യാപ്പബിലിറ്റി ഉള്ള കമ്പനീസ് ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നുണ്ട് ഇതിനെ ഈ ഡേറ്റയെ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു വലിയൊരു കോമ്പതസ്യം ഉണ്ടായത് ആ കേംബ്രിഡ്ജ് അനാലിറ്റിക്കാൻ കണ്ടിട്ടുണ്ടാവും കേംബ്രിജ് അനാലിറ്റിക്കയെക്കുറിച്ചുള്ള വിവാദം മുമ്പോട്ട് വന്നപ്പോഴാണ് ഈ കേംബ്രിജ് അനാലിറ്റിക്ക എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയാണ് അവർ ഈ പൊളിറ്റിക്കൽ പാർട്ടീസിനും അല്ലെങ്കിൽ വ്യക്തികൾക്കും അവർ ക്യാമ്പയിൻ ഡിസൈൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു കമ്പനിയാണ് അപ്പോൾ അവർക്ക് ക്യാമ്പയിൻ ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡേറ്റ വേണം ഈ ഡേറ്റ പ്രൊവൈഡ് ചെയ്തത് ഫേസ്ബുക്കിൽ നിന്നാണ് അവർക്ക് ഒരു മേസ് ഡേറ്റ സെറ്റ് ചെയ്തത് അതിവേൽ ഫേസ്ബുക്കും കേംബ്രിജ് അനാലിറ്റിക്കയും ഇപ്പോൾ ലീഗൽ കേസിൽ അകപ്പെട്ടിട്ടുണ്ട് വലിയ തുക അവരെ അതിനുവേണ്ടി പിഴ അടക്കേണ്ടി വന്നിട്ടുണ്ട് അപ്പോൾ കേബിൾ ജനാലിറ്റിക്കൊക്കെ ചെയ്യുകയെന്ന് വെച്ചാൽ അപ്പോൾ അതിലൊരു ഉദാഹരണം ആഫ്രിക്കയിലുള്ള ഒരു രാജ്യത്ത് ചെറിയ രാജ്യത്ത് ഇന്ത്യൻ മൈഗ്രേഷൻ ഉണ്ട് ഇന്ത്യൻ മൈഗ്രേഷൻ ഉള്ള അവരെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഈ കേബിൾ ജനാലിറ്റിക്കെ അവരെ അപ്രോച്ച് ചെയ്തു ഇത് പറഞ്ഞാൽ ഞങ്ങൾ വന്ന പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നിങ്ങൾ ഒന്ന് ഡിസൈൻ ചെയ്ത് തരണം നീ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ചെയ്തു തരണം അപ്പോൾ കേബിൾ ജനാലിറ്റിക്കൊക്കെ ചെയ്തത് ഫേസ്ബുക്ക് വഴി ലഭിച്ച ആ രാജ്യത്തുള്ള ഓട്ടവകാശമുള്ള എല്ലാ മനുഷ്യരുടെയും എന്താണ് അവരുടെ താല്പര്യങ്ങളെന്ന് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റും നമ്മൾ ഈ സൈബർ വേൾഡിൽ ഒന്നും രഹസ്യമില്ല നിങ്ങളുടെ ഹിസ്റ്ററി പോയി അറിയാം നിങ്ങളുടെ എല്ലാ താല്പര്യങ്ങളും നിങ്ങളുടെ എല്ലാ പൊകാര്യതയും ഈ സൈബർ വേൾഡിൽ പരസ്യമാണ് അപ്പോൾ അത് ആ ഡേറ്റി ഉപയോഗിക്കുന്നത് ഫേസ്ബുക്കും യൂട്യൂബും പോലുള്ള പ്ലാറ്റ്ഫോമുകളാണ് അപ്പോൾ അവിടെ ചെയ്തെന്ന് വെച്ചാൽ അവിടെയുള്ള ആ രാജ്യത്തുള്ള ഓട്ടവകാശമുള്ള എല്ലാ മനുഷ്യരുടെയും ടേസ്റ്റുകളും രാഷ്ട്രീയ തലത്തിൽ നോക്കിയിട്ട് അവർക്ക് അവിടെ ഒരു ക്യാമ്പയിൻ ഡിസൈൻ ചെയ്യുകയാണ് അവർ ചെയ്യുന്നത് വെച്ചാൽ അവർ എൻ ജി ഒ പ്രോട്ട് ചെയ്യണം ആ രാജ്യത്ത് എന്നിട്ട് പറയുന്നു പൊളിറ്റീഷ്യന്മാരെല്ലാം കവളന്മാരാണ് അവന്മാരെല്ലാം അഴിമതിക്കാരാണ് അതുകൊണ്ട് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് ബോയ്കോട്ട് ചെയ്യണം എന്നുള്ള വലിയ ക്യാമ്പയിൻ അവർ മുമ്പോട്ട് വെച്ചു ഈ ചില ആരാ ഏറ്റവും അധികം വീഴുക തദ്ദേശീയമായിട്ടുള്ള ബ്ലാക്ക് കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരായിരുന്നു ഏറ്റവും അധികം ഇത് അക്സെപ്റ്റ് ചെയ്യുക കാരണം അവരെ സംബന്ധിച്ചോളം നിലനിൽപ്പിന്റെ വിഷയമില്ല പക്ഷെ അവിടുത്തെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചോളം അവർക്ക് തിരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യും ചെയ്യുമെന്ന് ഉറപ്പാണ് അവരുടെ നിലനിൽപ്പിന്റെ വിഷയം കൂടിയാണത് അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പയിൻ എൻ ജി ഒ വൻ തോതിൽ അവരെ പ്രചരിപ്പിക്കുകയും അതിൽ വീണുകൊണ്ട് വോട്ടിംഗ് ശതമാനം വൻ തോതിൽ ഇഴുകയും ചെയ്തു ജയിച്ചത് ഇന്ത്യൻ ആൾക്കാരുടെ താങ്കൾക്ക് ആത്മസൂക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അവിടെ അവർ ജയിച്ചു അവിടെ ആ ഇലക്ഷൻ ഈ ഇലക്ഷൻ ക്യാമ്പയിൻ ഈ ഡെമോക്രസിയെ മാനിപ്പുലേറ്റ് ചെയ്യാൻ തക്ക കേപ്പബിലിറ്റിയുള്ള വളരെ വലിയ ഒരു പോസ് ഈ സോഷ്യൽ മീഡിയയിൽ ഈ അഞ്ച് സോഷ്യൽ മീഡിയ ഗെയിംസ് ഉണ്ടല്ലോ ലോകത്തിലെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ എന്ന് അറിയാമല്ലോ നിങ്ങൾക്ക് ഫേസ്ബുക്കാണ് മുപ്പത് കോടിയിലധികം ഒരു വർഷം അതിന്റെ ആക്റ്റീവ് യൂസേഴ്സ് ഉണ്ട് കുറച്ച് അടുത്ത സാധനം വരുന്നത് യൂട്യൂബാണ് ഗൂഗിളിനെ കർത്താവുക ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നതാണ് അത് നമ്മൾ സോഷ്യൽ മീഡിയ ആയിട്ട് കണക്കാക്കുന്നില്ല അത് കഴിഞ്ഞാൽ വരുന്നത് വാട്സപ്പും പിന്നെ വരുന്നത് ട്വിറ്ററും ഒക്കെയാണ് പിന്നെ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റഗ്രാം കണക്കാൻ ഏറ്റവും അവസാനമാണ് ഇപ്പോൾ എക്സ് ട്വിറ്ററില്ല എക്സ് വരുന്നത് ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് ഡെമോക്രസിയെ കൺട്രോൾ ചെയ്യാൻ പക്ക രീതിയിൽ മാനുഫാക്ചറിംഗ് കൺസെൻറ്റ് എന്ന് പറയുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന വലിയ പോസ്റ്റുകളായി മാറിയിട്ടുണ്ട് ഇതിനെ നിയന്ത്രിക്കേണ്ടത് ഡെമോക്രസിയുടെ നിലനിൽപ്പിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അത് എങ്ങനെ വർക്ക് ചെയ്യണം എന്നതിൽ നമ്മളെ ഓരോ സിറ്റിസണും ഒരു സേ ഉണ്ടാകണം എന്നെപ്പോഴുള്ള കണ്ണൻ നെക്കേഴ്സിന് മാത്രമല്ല പൊതുജനങ്ങൾക്കും സേ ഉണ്ടാകണം ഇന്ന കണ്ണൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ പാലിക്കുന്നില്ല എന്ന് തോന്നിയാൽ ഫേക്ക് ന്യൂസുകളെ നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിൽ ആൾക്കൊരു മാറ്റം വരുത്താൻ നമ്മൾ പൊളിറ്റിക്കൽ പ്രശ്നം ആക്ച്വലി ട്രംപിന്റെ പരാജയത്തിന് ശേഷം ബൈഡൻ അധികാരത്തിൽ ശേഷം രണ്ടായിരത്തി ഇരുപതില് വലിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടായിരുന്നു അന്ന് യൂറോപ്യൻ കമ്മീഷൻ വലിയ മൂന്ന് നാല് കമ്പനികൾ ബേസിക്കലി ഫേസ്ബുക്ക് യൂട്യൂബ് മൈക്രോസോഫ്റ്റ് ഒക്കെ ചേർന്നിട്ട് ഒരു പോളിസി ബിൽട്ടപ്പ് ചെയ്തിരുന്നു ആ പോളിസി എന്ന് പറയുന്നത് എന്താ ഫേക്ക് ന്യൂസുകളെ മിസ് ഇൻഫോർമേഷൻ ഡിസ് ഡിസ്ഇൻഫോർമേഷനെ കൺട്രോൾ ചെയ്യുക അതിനെ സിറ്റിസൺ ആൾക്കാർക്ക് അതിനെ മോണിറ്റർ ചെയ്യാനുള്ള ഫെസിലിറ്റി അങ്ങനെ അവര് പല ആൾക്കാരുടെയും പല ഫേക്ക് ന്യൂസ് ഉണ്ടാക്കുന്ന പ്ലാറ്റ്ഫോമുകളെയും സ്റ്റോപ്പ് ചെയ്തിരുന്നു പക്ഷേ ഏറ്റവും രസകരമായ കാര്യം ഇത്തവണ ട്രംപ് അധികാരത്തിൽ ശേഷം നമ്മുടെ സ്വന്തം സുക്ബർഗ് വളരെ നിലക്ഷമായിട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുത്തു അദ്ദേഹം ഓപ്പണായിട്ട് വന്നൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി ഫേ വീഡിയോക്ക് മുമ്പിൽ അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസുകളെ അഡിക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ ഐഡന്റിഫൈ ചെയ്യുന്ന ഗ്രൂപ്പുകളെ നമ്മൾ പിരിച്ചുവിടുന്നു അത്തരത്തിലാൾക്കാർക്ക് നമുക്ക് ആശയ സ്വാതന്ത്ര്യത്തിന് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് അതിനെ അവരെതിരായത് കൊണ്ട് അത്തരത്തിലുള്ള യാതൊരു ഫെസിലിറ്റിയും ഇനി മുതൽ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നില്ല എന്ന് പറയാൻ സുഖം തയ്യാറായി ഒരു രണ്ട് മാസം മുമ്പാണ് അദ്ദേഹം ഇത്തരത്തിൽ വീഡിയോ ചെയ്തത് നമ്മൾ എത്ര വേറെ ചർച്ച ചെയ്തുകൂടാ പക്ഷേ എന്തുകൊണ്ടാണ് സുഖംബർ അങ്ങനെ ചെയ്തത് സുഖംബർക്കിനറിയാം അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ ഇനി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ട്രംപിന്റെ രാഷ്ട്രീയം അനുകൂലിച്ചേ പറ്റൂ ട്രംപിന്റെ രാഷ്ട്രീയം നിലനിൽക്കുന്നത് ഫേക്ക് ന്യൂസിലാണ് ഡിസ്ഇൻഫോർമേഷനിലാണ് അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയ സോഷ്യൽ മീഡിയ കമ്പനികൾ ഇന്ന് വലതുപക്ഷ രാഷ്ട്രീയത്തിനെ അനുകൂലിക്കുന്നു പക്ഷേ അവരെ ചെയ്യാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്ന് മാത്രം പറഞ്ഞത് നിർത്തുന്നു നന്ദി വേടിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് ചില വീഡിയോസ് ഒക്കെ കണ്ടപ്പോൾ അതിന് താഴെ തന്നിട്ടുള്ള എല്ലാ അതായത് ബുക്ക് ഭൂരിപക്ഷം കമൻ്റുകളും ഈ പലതുപക്ഷ ആളുകളുടെ അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് അവർക്ക് ആ താല്പര്യമുള്ള വീഡിയോസ് ലേണ്ടതെന്ന് സംശയമാണ് നിർത്തി അത് ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൻ്റെ ഉദാഹരണത്തിൽ നോക്കുന്നതിന് ഉത്തരം പറയാത്തേ നിങ്ങൾക്കറിയാം ഈ ലിബറൻസും അല്ലെങ്കിൽ പ്രോഗ്രസീവും ആൾക്കാരും വലതുപക്ഷ രാഷ്ട്രീയക്കാരും എന്നുള്ള വ്യത്യാസം എന്ന് പറയാമോ അവർക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ട് നമ്മൾക്ക് ശേഷി കുറവാണ് നമ്മൾ ഏത് വീഡിയോ എടുത്താലും പ്രോഗ്രസീവ് വീഡിയോ എടുത്താലും എൻ്റെ താഴെന്നുള്ള കമൻറ്റിൽ എൻ്റെ വീഡിയോസിൽ ഒരു എഴുപത് ശതമാനം കമൻറ്റും കറിയുകയാണ് അല്ല ഒന്നാതെ കറിയുകയാണ് അല്ലെങ്കിൽ ഞാൻ മാക്സിമം പറയുക പക്ഷേ എത്ര വെച്ചാൽ മനുഷ്യന് ഡിലീറ്റ് ചെയ്യാൻ വയ്ക്കും അപ്പോൾ ഞാനൊരു കാര്യം ചെയ്ത് ഫേസ്ബുക്കിൽ ഒരു സെറ്റിങ്സിൽ പോയാൽ നിങ്ങൾക്ക് കമൻറ്റുകളെ കൃത്യമായിട്ട് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റും അപ്പോൾ എനിക്കറിയാവുന്ന മലയാളത്തിലെ എല്ലാ തെറിയും ഞാൻ അതുവരെ ആദ്യത്തെ എല്ലാ തെറി ലോജും ഞാൻ ആ ഫിൽറ്ററിൽ ആഡ് ചെയ്തു അതായത് ഈ തെറി വന്നാൽ ഈ കമൻറ്റ് അതിന് അപ്പിയർ ആവില്ല അപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാനുള്ള ഈ ആൾക്കരുതൽ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നതിന് വലിയൊരു ഉദാഹരണം ഞാൻ കീഴിൽ തൊട്ടതുപോലെ ആയി ആ അനുഭവിക്കും സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ഫേസ്ബുക്കിൽ കമൻറ്റിൻ്റെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ കമന്റ് അത് കാണുന്നത് നിങ്ങളുടെ കണ്ടന്റ് ആക്റ്റീവ് ആണോ അല്ലയോ എന്ന് അത് തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് എത്ര കമന്റ് കിട്ടി എന്നുള്ളത് കൂടി നോക്കിയിട്ടാണ് നിങ്ങൾക്ക് എത്ര ലൈക്ക് കിട്ടി എന്നുകൊണ്ട് നോക്കിയിട്ടാണ് നിങ്ങളുടെ കമന്റ് കുറഞ്ഞാൽ അത്ഗുഴിതം കാണുക നിങ്ങളുടെ പോപ്പുലാരിറ്റി കുറഞ്ഞ ആൾക്കാർക്ക് നിങ്ങളുടെ വീഡിയോ ഇഷ്ടമില്ല എന്നതാണ് അപ്പോ ആദ്യം ആദ്യം ആൾക്കാർ ചീത്തോലിക്കുന്ന ആൾക്കാർ ചീത്ത ചീത്തോലിക്കുമ്പോൾ അവർ നോക്കുമ്പോൾ എന്താണ് അത് വരുന്നില്ല വരുന്നില്ല കണ്ടപ്പോ അവര് ചീത്തം നിർത്തി കുറച്ച് കഴിഞ്ഞപ്പോ അപ്പോൾ കമന്സിന്റെ എണ്ണം നന്നായി കുറഞ്ഞു കുറച്ച് കഴിഞ്ഞാൽ ഇപ്പം അത് എന്താ റീഡ് ചെയ്തത് ആ ഇപ്പം ബിജു നോൻ്റെ വീഡിയോസിന് ആ താത്ത താല്പര്യം കുറഞ്ഞിരിക്കുന്നു എൻ്റെ വ്യൂസ് വീഡിയോസിൻ്റെ വ്യൂസ് മുത്തനെ താഴോടുകയും ഇതൊരു മോഡേൺ ആയിട്ടുള്ള പ്രാക്ടീസ് ആണോ അതായത് ഞാനൊരു സ്റ്റേണായി തീരുമാനം എടുക്കുകയാണ് ഇത്തരത്തിലുള്ള യാതൊരു അസഭ്യവും എൻ്റെ ചാനൽ വഴി പോകാൻ പാടില്ല അത് പ്രിഷർ ചെയ്യണം എന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് സോഷ്യൽ മീഡിയയിലുള്ളത് അവിടെയാണ് ഞാൻ പറയുന്നത് കണ്ടന്റ് ക്രിയേറ്റേഴ്സും പൊതുജനങ്ങളും ഇവിടെ പറഞ്ഞത് ഇത്തരത്തിലുള്ള അപകടത്തിൻ്റെ ഇത്തരം കണ്ടീഷൻസിനെ എതിരെ നിലപാടുകൾ സ്വീകരിക്കുകയും പോസ്റ്റിലെത്തുകയും വേണം ഈ ഫേസ്ബുക്കിനെയും ഈ യൂട്യൂബിനെയും നമ്മൾ പ്രശ്നം എത്തിയാൽ അവർ മാറും അവരുടെ ബിസിനസ്സിനെ ബാധിക്കുന്നത് കണ്ടാൽ അവരെന്ത് മാറ്റത്തിലും അവർ കൊണ്ടുവരും വേറെ മാത്രമല്ല ലോകത്തുള്ള എല്ലാ ഫേസ്ബുക്ക് കണ്ടന്റുകളിലും യൂട്യൂബ് കണ്ടന്റുകളിലും നോക്കിയാൽ റൈറ്റ് ബിങ് പ്രോസസ്സിന്റെ അതാണ് ഞാൻ പറഞ്ഞത് ലൈറ്റിങ് എന്നെയാണ് ഉപയോഗിക്കുന്നത് ഒരു കാര്യം കൊണ്ട് പറഞ്ഞ് ഞാൻ പറയാം പ്രത്യേകിച്ച് ഇത് സ്വന്തം ചിന്തയെ പൊനോട്ട് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് നിങ്ങൾക്കറിയാമെന്നറിയില്ല നാൾക്ക് മുമ്പ് വളരെ ഫേമസ് ആയ ഒരു ഫോട്ടോഗ്രാഫറിന്റെ മകൾ അദ്ദേഹത്തിന്റെ ഭർത്താവിനോടൊപ്പം നോർത്ത് ഈസ്റ്റിൽ പോയിട്ട് ഒരു സാത്താൻ ക്രിയ നടത്തുകയും നനിക്കുകയും ചെയ്യുന്ന കാര്യം നിങ്ങൾക്കറിയാം അവരെങ്ങനെയായിരിക്കും അത്തരത്തിലൊരു ക്രിയയിലേക്ക് കാരണം കേരളത്തിന്റെ ഒരു അറ്റ്മോസ്ഫിയറിൽ അത്തരത്തിലുള്ള കാത്താന ക്രിയയെക്കുറിച്ചുള്ള അറിവ് കിട്ടാനോ ഒരു നെറ്റ്വർക്കോ സാധ്യമില്ല പക്ഷെ അത് ആദ്യമാക്കിയത് സോഷ്യൽ മീഡിയ ഇന്ന് നിങ്ങൾക്ക് കേരളത്തിൽ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് അമേരിക്കയിലുള്ള ഒന്നാം തരം അന്ധവിശ്വാസം അടിക്കാനും അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ ഏർപ്പെടുത്തുന്ന ആക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അത് നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാനും ഒക്കെയുള്ള ഒരു അവസരം സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇന്നത്തെ സൈബർ വേൾഡ് ഒരിക്കുന്നുണ്ട് സൈബർ വേൾഡ് എല്ലാം ദുഷ്ടമാണെന്നൊന്നും അഭിപ്രായം ഇരിക്കില്ല അത് അതിന്റെ പോസിറ്റീവ് പോസിറ്റീവായ സൈഡ് ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ പക്ഷെ അപ്പോഴും അതിനകത്ത് ഒത്തിരി ചതിക്കുഴികളും ഒത്തിരി ചലഞ്ചസും ഉണ്ട് അതിനെ അഡ്വസ് ചെയ്യണം പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വരവോടുകൂടി ചലഞ്ചസ് കൂടുകയാണ് കൂടുതൽ സിറ്റിസൺ ആക്ഷൻസ് ഈ മേഖലയിൽ അത്യാവശ്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത് പക്ഷെ സോഷ്യൽ മീഡിയയുടെ കാലത്ത് കുട്ടികൾ കുറച്ചുകൂടെ സയന്റിഫിക് വരുന്നത് ഞാൻ ചോദിച്ചു പക്ഷേ അത് അപ്രസക് ആണെന്നാണ് അനുഭവിക്കൈ ടെമ്പറിലേക്ക് കുട്ടികളെ ഉയർത്തിക്കൊണ്ട് അല്ലെങ്കിൽ മനുഷ്യരെ ഉയർത്തിക്കൊണ്ട് വരാൻ വേണ്ടി യാതൊരു ബാധ്യതയും സോഷ്യൽ മീഡിയ ചെയ്യാം അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയ ആ അക്കത്തിലൊന്നും വിശ്വസിക്കാൻ പറ്റില്ല കാരണം കൂടുതൽ ഈ പറയുന്ന പൂർത്താരഗതത്തിൽ നികത്തുന്ന ഏത് അന്ധവിശ്വാസത്തെയും അതേ വഴി നിലനിർത്തുന്ന ഒരു സാമൂഹ്യ സോഷ്യൽ മീഡിയ സാഹചര്യമാണ് നമുക്കുള്ളത് എന്നതിലേക്ക് വരേണ്ടി ആദ്യത്തെ ഒരു കമന്റ് എല്ലാത്തിനും കണ്ട്രോൾ ആവശ്യമുണ്ട് എന്ന ഒരു അഭിപ്രായ ഞാൻ നമ്മൾ മാധ്യമങ്ങളെ നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ആദ്യത്തെ മാധ്യമം എന്ന് പറയുന്നത് പക്ഷെ അച്ചടി ആയി അല്ലേ അത് ലോകമെല്ലാം എത്താൻ വേണ്ടി നൂറ്റാണ്ടിൽ എത്തും ടെലിവിഷന് ലോകത്തെമ്പാടും എത്താൻ അമ്പത് വർഷം എടുത്തു അതിനുമുമ്പ് റേഡിയോയ്ക്ക് വേണ്ടി നൂറ്റാണ്ടിൽ എടുത്തു ടെലിവിഷന് അമ്പത് വർഷം എടുത്തു ഇന്റർനെറ്റിന് എത്ര വർഷം ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം കൊണ്ട് ലോകത്തെല്ലാത്ത ഫേസ്ബുക്ക് കുറങ്ങിരുന്നൊന്നറിയാവോ രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി അഞ്ചിലാണ് യൂട്യൂബ് ആരംഭിക്കുന്നത് രണ്ടായിരത്തി ആറിലാണ് ഇൻസ്റ്റഗ്രാം ആരംഭിക്കുന്നത് ഇത് വെറും പതിനഞ്ച് വർഷം കൊണ്ട് ലോകത്തിലെ എല്ലാവരുടെയും കൈകളിലാണ് അപ്പോൾ ഈ മീഡിയത്തെ എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ലേണിംഗ് പ്രോസസ്സിലാണ് ഈ ലേണിംഗ് പ്രോസസ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ തെറ്റുകൾ ഉണ്ടാകും ആ തെറ്റുകളിൽ നിന്ന് പഠിച്ചുകൊണ്ട് ഈ തെറ്റുകൾ എങ്ങനെ തിരുത്താം എന്നുള്ള ഒരു പഠനം നമുക്ക് വളരെ അത്യാവശ്യമാണ് പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ അത് മൈത്രയിൽ എപ്പോഴും പറയും മനുഷ്യന്മാരൊന്നും നന്മകളുടെ ഗതനലുമല്ല നമുക്കൊരു ഉണ്ട് ഉദാഹരണത്തിന് ഞാൻ മമ്മൂട്ടിയെ കുറ്റം പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് കയറാൻ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്താൽ മമ്മൂട്ടിയെ അനുകൂലിക്കുന്ന ആൾക്കാരും അതിലാണ് മമ്മൂട്ടിയെ എതിർക്കുന്ന ആൾക്കാരും അതിലാണോ മമ്മൂട്ടി അനുകൂലിക്കുന്ന ആൾക്കാർ എന്താണ് പിന്നെ എന്താണ് മമ്മൂട്ടിയെ കുട്ടി പറയുന്നത് അറിയണമല്ലോ അറിയാൻ വേണ്ടി അവർ കാണും മമ്മൂട്ടി എടുത്തുന്നവരോ രാസ്വദിറ്റായ എന്നാൽ മമ്മൂട്ടിയെ അനുകൂലിച്ചുള്ളൂ മമ്മൂട്ടി നല്ലൊരു നടനാണെന്ന് പറഞ്ഞത് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റോ വീഡിയോ ചെയ്താൽ മമ്മൂട്ടിയൊക്കെ കാ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ടോൻ കാണുക അദ്ദേഹത്തെ വെറുക്കുന്ന കാണാൻ സാധ്യത പോകാം വെറുപ്പിന് നല്ല മാർക്കറ്റ് നെഗറ്റിവിറ്റിക്ക് ഭയങ്കര മാർക്കറ്റ് ഉണ്ട് പിന്നെ നമ്മൾ ഈയിടയ്ക്ക് തിരിച്ചുള്ള ഒരു പുതിയ പ്രതിഭാസം തൊപ്പി എന്നുള്ള ഞാൻ അക്കി തൊപ്പി പൊളിച്ചിട്ടില്ലേ ഞാൻ സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്ന പക്ഷെ ഞാൻ ആ തമ്മക്ക് ശേഷം തൊപ്പി മനുഷ്യനെ അറിയുന്നത് അപ്പൊ ഞാൻ ചെയ്യുമോ നമ്മുടെ മക്കളൊക്കെ എങ്ങനെയായി മാറിയോ അതിനെ ഒരു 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 വശമുണ്ട് ആ വശം എന്ന് വെച്ചാൽ ഈ തൊപ്പിയെ ആരാധിക്കുന്നവരല്ല നമ്മളെ മക്കൾ എല്ലാവരും ഓക്കെ തൊപ്പിയെ ഇഷ്ടപ്പെടുന്ന ചില ആൾക്കാരുടെ ഒബിയസ്ലി കുട്ടികളിൽ വിമത സ്വരം ഉണ്ട് തൊപ്പിയിലകത്ത് വിമിത എലമെന്റ് ഉണ്ട് അതിനെ ആസ്വദിക്കുന്നവരുണ്ട് ഓക്കെ അതിനെ ആരാധിക്കുന്ന കുട്ടികളുണ്ടാകും അതേസമയം വേറൊരു ഫാക്ടർ ഉണ്ട് കേട്ടോ ഈ സോഷ്യൽ മീഡിയ ചെയ്തതെന്ന് വെച്ചാൽ ഒരേപോലെ ചിന്തിക്കുന്നവർക്ക് ഒത്തുകൂടാനുള്ള അവസരം ഉണ്ടാവും സോഷ്യൽ മീഡിയയിൽ അതായത് ഒരു സിനിമ കാണാൻ വേണ്ടി ഒരു തിയേറ്ററിൽ ഒരുത്തൽ പൂവുന്ന കാലുകയറ്റിയ അങ്ങനെ പോകുന്ന ഒരു നൂറ് ട്രീറ്റ്മെന്റ് അപ്പൊ ഒരു തൊട്ട് അപ്പൊ അടി കൊടുക്കാം പക്ഷെ സോഷ്യൽ മീഡിയാണ് ഈ നൂറ് തിയേറ്ററിൽ ഒരാൾക്കുണ്ട് ഈ നൂറ് പൊക്കെ ഒരുമിച്ച് വരാനുള്ള അവസരവും ഒരുമിച്ച് പോകാനുള്ള അവസരവും സോഷ്യൽ മീഡിയ ഒരുക്കുന്നുണ്ട് അപ്പൊ അവരുടെ ശബ്ദം നമുക്ക് വലിപ്പതായി തോന്നുന്നു ആംബിളിഫൈനുള്ള സോഷ്യൽ മീഡിയയിൽ നൽകുന്നുണ്ട് അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള സാധാരണ സേവകർക്കും എല്ലാവർക്കും ഒന്നിച്ചു ചേരാറുണ്ട് പക്ഷെ ഞാൻ അത്ര സിറ്റുവേഷൻ ആണെന്ന് ഞാൻ ധരിക്കുന്നില്ല ഇതിന്റെ പോസിറ്റീവായിട്ടുള്ള ഒത്തിരി സൈഡുകളും ഉണ്ട് അത് നമുക്കറിയാം നമ്മളൊരു സുഹൃത്തു തന്നെ ഒരു പെൺകുട്ടി അവളെ തൊട്ടടുത്തുള്ള ഒരു കായൽ വൃത്തിയാക്കാൻ വേണ്ടി ഞാൻ ഇന്ന് കായൽ വൃത്തിയാക്കാൻ പോകുന്നു എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും അവരെ ചെല്ലുമ്പോൾ അതറിഞ്ഞിട്ട് പത്തമ്പതോളം ഏങ്ങായിട്ട് ആത്താഴിടുകയും അവർ ഒരുമിച്ചിരുന്ന് ആ കായലിലുള്ള പ്ലാസ്റ്റിക് വേസ്റ്റുകൾ കളക്ട് ചെയ്ത് അത് വെച്ച് അവർ കൗതുക വസ്തുക്കൾ ഉണ്ടാക്കുകയും പിന്നെ ഒത്തിരി പേര് ഒത്തിരി ചേരുകയും ഒക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ് വെള്ളപ്പൊക്ക സമയത്ത് നമ്മൾ കണ്ടതാണ് എങ്ങനെയാണ് നമ്മളെ യുവജനങ്ങൾ കോഷ്യൻ വഴി ഉപയോഗിച്ചുകൊണ്ട് പോസിറ്റീവായിട്ട് അതിനെ ഉപയോഗിച്ചതും പക്ഷെ ആ എല്ലാ കേപ്പബിലിറ്റിയും നമ്മൾ അംഗീകരിക്കുകയും എക്സ്പ്ലോർ ചെയ്യുകയും വേണം അതേസമയം തന്നെ അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ എങ്ങനെ കോമ്പാക്ട് ചെയ്യണം എന്നും നമ്മൾ ചിന്തിക്കണം ഓക്കെ താങ്ക്